Hello everyone, welcome to Edu Wallet. ഓണപ്പരീക്ഷ കഴിഞ്ഞ് ഇനി എന്താവും പേപ്പർ കിട്ടുമ്പോൾ, ഓണം വെക്കേഷനൊക്കെ കഴിഞ്ഞ് പേപ്പർ കിട്ടുമ്പോൾ എന്താവും, തോറ്റു പോവോ, പഠിച്ച് പരീക്ഷ എഴുതാതെ ഇപ്പൊ ടെൻഷൻ അടിച്ചിരിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. കുറേ കുട്ടികൾക്ക് അത്യാവശ്യം ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ് ഓണപ്പരീക്ഷയ്ക്ക് ഓരോ സ്കൂളും ഇട്ടിട്ടുള്ളത്. അപ്പൊ എല്ലാവരോടും കൂടി പറയാണ്, നിങ്ങൾ ഓണപ്പരീക്ഷയ്ക്ക് പ്രോപ്പറായി പഠിച്ചിട്ടില്ല. ഓണപ്പരീക്ഷയ്ക്ക് ആകെ നമുക്ക് കുറച്ച് പാഠങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതുപോലും കൃത്യമായിട്ട് പഠിച്ച് പരീക്ഷ എഴുതാതെ തോറ്റു പോകാൻ ചാൻസ് ഉള്ള, മാർക്ക് കുറയാൻ ചാൻസ് ഉള്ള കുട്ടികളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ ഇനി ഓരോ ദിവസവും ശ്രദ്ധിക്കണം. കാരണം പ്രോപ്പറായിട്ടൊരു സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് വേണം. ഇനി ആകെ കുറച്ച് ദിവസം കൂടി പ്ലസ് ടു ലൈഫ് കഴിയാനായിട്ടുള്ളൂ. കാരണം ഡിസംബറോട് കൂടി ക്രിസ്മസ് എക്സാംസ് വരും, ജാനുവരിയിൽ ലാബിന്റെ പബ്ലിക് എക്സാം ആയിരിക്കും, അത് കഴിഞ്ഞാൽ പ്രീ മോഡൽ, മോഡൽ എക്സാം. ആ ജനുവരി, ഫെബ്രുവരി, മാർച്ച് എന്ന് പറഞ്ഞാൽ എങ്ങനെ നമ്മളെ കയ്യിൽ നിന്ന് പോകുന്നത് നമുക്കറിയില്ല. അത്രയും സ്പീഡായിട്ടാവും ദിവസങ്ങളൊക്കെ പോവുക, അത്രയും ടൈറ്റ് ആയിട്ടുള്ള ഷെഡ്യൂളിലേക്കാണ് നിങ്ങൾ പോവാൻ പോണത്. മാത്രമല്ല ഫിസിക്സും കെമിസ്ട്രിയും മാത്സും ഒക്കെ അത്യാവശ്യം ടഫായിട്ടുള്ള സിലബസ് ആണ് ഇനി വരുന്നത്. മാത്സ് ആണെങ്കിലും ഒരുപാട് ടഫായിട്ടുള്ള കട്ടിയുള്ള ചാപ്റ്റേഴ്സും കെമിസ്ട്രി ഫിസിക്സ് ആയാലും ഒക്കെ നമുക്കിനി അത്യാവശ്യം പഠിക്കാനായിട്ടുള്ള പാഠങ്ങളാണ്, അത്യാവശ്യം ബുദ്ധിമുട്ടുള്ള സെക്ഷൻസ് ആണ്. ക്ലാസ് എടുക്കുമ്പോൾ പോലും മനസ്സിലാവുന്നില്ല എന്ന് പറയുന്ന ഒരുപാട് കുട്ടികളുണ്ട്. മാത്രമല്ല ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ ഡിഫിക്കൽട്ടി, കുറേ ഓണപ്പരീക്ഷ പേപ്പേഴ്സ് ഡിഫിക്കൽട്ട് ആയിരുന്നു എന്നുള്ള കമന്റ്സും കാര്യങ്ങളും കണ്ടു. അതേപോലുള്ള പേപ്പർ തന്നെയാണ് നമുക്കിനി വരാൻ പോകുന്നത്. കഴിഞ്ഞ വർഷത്തെ പ്ലസ് ടുവിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മളൊരു 4-5 വർഷം ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് പഠിച്ചിട്ടും കാര്യമില്ല, അതിലെ ഒരു ക്വസ്റ്റ്യൻസ് പോലും റിപ്പീറ്റ് ചെയ്യുന്നില്ല. പുതിയ പാറ്റേണുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ വരുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പ്രോപ്പറായ രീതിയിൽ നല്ല രീതിയിൽ പ്ലസ് ടു മുന്നോട്ട് പഠിച്ചു പോയില്ലെങ്കിൽ പാസ്സാവാൻ പോലും ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ പറയുന്നത് വേറെ ഒന്നുമല്ല, പരീക്ഷയുടെ തലേദിവസം ഇരുന്ന് പഠിച്ചിട്ട് മാത്രം, ആ ഒരു പഠനം കൊണ്ട് മാത്രം പ്ലസ് ടു പാസ്സാവാമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. കാരണം അത്യാവശ്യം ടഫായ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്ലിക്കേഷൻ ലെവൽ ചോദ്യങ്ങളും ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസും ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളൊക്കെ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യണം. അപ്പൊ കഴിഞ്ഞ വർഷത്തെ കുട്ടികൾ തന്നെ ആകെ ഷോക്കായിട്ടാണ് എക്സാമിന് ഇരുന്നത്. കാരണം അവരൊട്ടും പ്രതീക്ഷിക്കാത്ത ക്വസ്റ്റ്യൻ പേപ്പറാണ് വന്നത്. നിങ്ങൾ ഇപ്രാവശ്യം പ്രിപ്പയർഡ് ആവണം. കാരണം കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നോക്കി അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കി അതൊക്കെ ചെയ്ത് പഠിക്കണം. നമുക്കിനി മാക്സിമം 5 മാസം കൂടി പരീക്ഷയ്ക്കുള്ളൂ. നിങ്ങൾ ഏത് സബ്ജക്റ്റിലാണ് ഏറ്റവും വീക്കായിട്ടുള്ളത്, ഫിസിക്സ് ആണോ കെമിസ്ട്രി ആണോ, അതിൽ കൂടുതൽ സമയം കണ്ടെത്തുക. അങ്ങനെ ഓരോ ചാപ്റ്ററും കൺസെപ്റ്റ്സ് ഒക്കെ മനസ്സിലാക്കി കംപ്ലീറ്റ് ആയിട്ടൊരു ചാപ്റ്റർ പഠിച്ചു പോവുക. പരീക്ഷ തലേ ദിവസം ഉറപ്പുള്ള ചോദ്യം മാത്രം പഠിച്ചു പോയോണ്ട് ഇനി കാര്യമില്ല. ഇനിയുള്ള ഓരോ ദിവസവും നിങ്ങൾ പ്രോപ്പറായിട്ട് ഒരു സ്റ്റഡി മെത്തേഡ് വെക്കുക. രാവിലെ ഏത് പഠിക്കണം, ക്ലാസ് കഴിഞ്ഞ് വന്ന് ഏത് ചാപ്റ്റർ പഠിക്കണം, അങ്ങനെ കൃത്യമായി ദിവസം നമ്മൾ ഒരു 24 മണിക്കൂർ മൊത്തം പഠിക്കണം എന്നല്ല പറയുന്നത്. ഡെയിലി ഒരു 2 ടോപ്പിക്ക് വെച്ചെങ്കിൽ നിങ്ങൾ ഡെയിലി പഠിച്ചു പോവുക. അതിൻ്റെ ഒപ്പം സ്കൂളിൽ ലാബും റെക്കോർഡ് എഴുതാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒപ്പൊപ്പം പോവും. അപ്പോൾ എന്ത് പഠിക്കുന്നുണ്ടെങ്കിലും ഡെയിലി നിങ്ങൾ എന്ത് ചെയ്യണം, ചെയ്ത് പഠിച്ചു നോക്കുക. ഫിസിക്സ് ആണെങ്കിലും കെമിസ്ട്രി ആണെങ്കിലും. ഇനി ഓർഗാനിക്കിൻ്റെ സെക്ഷൻസിലേക്ക് കടക്കുകയാണ്. അത്യാവശ്യം പഠിക്കേണ്ട സെക്ഷൻസ് ഒക്കെ ഇനി കൂടി കൂടി വരികയാണ്.
അപ്പോൾ ഡെയിലി പ്രോപ്പറായിട്ട് ഡെയിലി പഠിച്ചു പോവുക. മാത്രമല്ല, നമ്മളിതാ നിങ്ങൾക്ക് ക്ലാസ്സുകൾ മനസ്സിലാവുന്നില്ല എന്ന് പറയുന്ന കുട്ടികൾക്ക് വേണ്ടി, ഇപ്പോൾ സ്കൂളിൽ എടുക്കുന്ന പല സെക്ഷൻസും മനസ്സിലാവാത്ത കുട്ടികളുണ്ട്, പല ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്തിട്ടും പല സെക്ഷൻസും മനസ്സിലാവാത്തവരുണ്ട്, വലിയ വലിയ ഫീസാണ് എന്ന് പറഞ്ഞ് പല ഓൺലൈൻ ക്ലാസ്സുകളിൽ അഡ്മിഷൻ എടുക്കാൻ പറ്റാത്തവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി നമ്മൾ Eduwallet ഒരു പുതിയ സയൻസ് ബാച്ച് തുടങ്ങുകയാണ്. സെപ്റ്റംബർ 7-ാം തീയതി മുതലാണ് പുതിയ ബാച്ച് നമ്മൾ തുടങ്ങുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഫീസാണ്. വെറും 500 രൂപയ്ക്കാണ് നമ്മൾ ഈ ബാച്ച് നിങ്ങൾക്ക് വേണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്. 500 രൂപ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്നതാണ്. 500 രൂപയ്ക്ക് എല്ലാ സബ്ജക്റ്റിൻ്റെ ക്ലാസ്സും നമ്മൾ നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ക്ലാസ്സിൻ്റെ ഫീച്ചേഴ്സൊക്കെ നോക്കാം. സിമ്പിളായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണ് ക്ലാസ്സസ് എടുക്കുന്നത്. കുറേ മണിക്കൂറിൻ്റെ ക്ലാസ്സുകളൊന്നുമല്ല, ജസ്റ്റ് ഒരു 1 അവറിൻ്റെ എല്ലാ ദിവസവും ഒരു മണിക്കൂർ മാത്രമാണ് ലൈവ് ക്ലാസ്സുകളുള്ളൂ. ആ ഒരു മണിക്കൂർ നിങ്ങൾക്ക് കൃത്യമായിട്ട് ശ്രദ്ധിച്ചിരുന്നാൽ മനസ്സിലാവുന്ന ക്ലാസ്സുകളാണ്. ഇനി ലൈവിൽ കയറാൻ പറ്റാത്തവർക്ക് റെക്കോർഡ് ക്ലാസ്സസ് നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഏറ്റവും ഷോർട്ടായിട്ട് റിട്ടേൺ ആയിട്ട് ഞാൻ തന്നെ എഴുതിയ ഷോർട്ടായിട്ടുള്ള നോട്ട്സ് നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സംശയങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡയറക്റ്റ് എന്നെയായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാം. ഞാൻ തന്നെയാണ് ക്ലാസ്സുകൾ എടുക്കുന്നത്. ഓരോ ചാപ്റ്റർ കഴിയുമ്പോഴും നമ്മളതിൻ്റെ എക്സാംസും ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ക്ലാസ്സുകളും അറേഞ്ച് ചെയ്യുന്നുണ്ട്. ഒപ്പം പുതിയ പാറ്റേൺ ഉള്ള ക്വസ്റ്റ്യൻസ് എന്താണ്, എങ്ങനെയാണ് ഈ വർഷം നമ്മൾ ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കുന്നത്, അത്തരം ക്വസ്റ്റ്യൻസ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യിപ്പിക്കും. അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് നമ്മൾ പ്രാക്ടീസ് ചെയ്യിപ്പിക്കും. അങ്ങനെ എല്ലാ സെക്ഷൻസും ചേർന്നിട്ടുള്ള ഒരു പുതിയ ബാച്ചാണ് സെപ്റ്റംബർ 7-ാം തീയതി നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ ഇനിയെങ്കിലും പഠിക്കണം. ഇതുവരെ ഉഴപ്പി നടന്നു, ഇനിയുള്ള ദിവസമെങ്കിലും ഒന്ന് ഒരു മണിക്കൂർ, ഒറ്റ മണിക്കൂർ നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നാൽ മാത്രം മതി. ഒരു മണിക്കൂർ വെച്ച് നിങ്ങൾക്ക് ഡെയിലി ഒന്ന് പഠിച്ചു പോകണം, ഒപ്പം പഠിച്ചെടുക്കണം എന്നാഗ്രഹമുള്ളവരാണെങ്കിൽ സെപ്റ്റംബർ 7-ാം തീയതി തുടങ്ങുന്ന ഈ പുതിയ ബാച്ചിലേക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. അപ്പോൾ നിങ്ങൾ വേറെ ഒന്നും നിങ്ങൾ നോക്കണ്ട, ഒരൊറ്റ ക്ലാസ് ശ്രദ്ധിച്ചിരുന്നാൽ കൃത്യമായിട്ട് മനസ്സിലാവും. നോട്ട്സും കാര്യങ്ങളൊക്കെ നിങ്ങളെ കയ്യിൽ കിട്ടും. അപ്പോൾ എല്ലാ സബ്ജക്റ്റും ഉണ്ട്. Physics, chemistry, maths, English, biology, ഈ 5 സബ്ജക്റ്റ് കൂടിയാണ് നമ്മൾ 500 രൂപ പറയുന്നത്. എല്ലാം കൂടി മാസം 500 രൂപ മാത്രം നിങ്ങൾ പേ ചെയ്യേണ്ടതുള്ളൂ. ഇപ്പം നിങ്ങൾ 500 റുപ്പീസ് പേ ചെയ്താൽ എന്നിട്ട് ക്ലാസ്സുകളൊക്കെ ഓക്കെയാണ്, മനസ്സിലാവുന്നുണ്ടെങ്കിൽ മാത്രം അടുത്ത മാസം 500 പേ ചെയ്യേണ്ടതുള്ളൂ. അപ്പം ഇങ്ങനെ ഏറ്റവും നല്ല ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഫീസുമാണ്. അപ്പം താല്പര്യമുള്ളവർ 85902 15618 എന്ന് പറയുന്ന ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഒന്ന് മെസ്സേജ് അയയ്ക്കുക. +2 അഡ്മിഷൻ എന്ന് പറയുന്ന മെസ്സേജ് ഇട്ടാൽ മതി. ക്ലാസ്സിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കിട്ടും. സെപ്റ്റംബർ 7-ാം തീയതിയാണ് ക്ലാസ് തുടങ്ങുന്നത്. അപ്പോൾ എത്രയും വേഗം നിങ്ങൾ അഡ്മിഷൻ എടുക്കുക. എന്തെങ്കിലും ക്ലാസ്സിനെ കുറിച്ച് കൂടുതൽ അറിയണം എന്നുള്ളവരൊക്കെ ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.